V T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
ഹയർ സെക്കൻഡറി പരീക്ഷാ വിജയം ആഘോഷമാക്കിയ സ്കൂൾ. പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ഹയർ സെക്കൻഡറി പരീക്ഷയിലെ ഉന്നത വിജയം ആഘോഷമാക്കിയത്. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്നാണ് വിജയാഘോഷം നടത്തിയത്. ഇത്തവണ എൺപത് ശതമാനം വിജയം കരസ്ഥമാക്കിയ സ്കൂളിൽ നിന്ന് ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികൾ സമ്പൂർണ്ണ എ പ്ലസ് നേട്ടവും കരസ്ഥമാക്കി.
സംസ്ഥാന ശരാശരിക്കും മുകളിലുള്ള വിജയമാണ് ഇത്തവണ പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്വന്തമാക്കിയത്. അഞ്ച് കോമ്പിനേഷനുകളിലായി നാനൂറ്റി അൻപത്തിയഞ്ച് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയപ്പോൾ മുന്നൂറ്റി അറുപത്തിയൊന്ന് പേരും വിജയിച്ചു. ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികൾ സമ്പൂർണ്ണ എ പ്ലസും അൻപത് വിദ്യാർത്ഥികൾ അഞ്ച് വിഷയങ്ങൾക്ക് എ പ്ലസും നേടി. അഭിമാനകരമായ നേട്ടം കൈവരിച്ചതിനെ തുടർന്നാണ് വിജയോത്സവം എന്ന പേരിൽ ആഘോഷം നടന്നത്. മധുരം പങ്കിട്ടും ബലൂൺ വാനിലേക്ക് ഉയർത്തിയുമായിരുന്നു ആഹ്ലാദം.
നമുക്ക് എൺപത് ശതമാനം റിസൾട്ട് എന്നുള്ളത് ഈ വിദ്യാലയത്തെ, ഒരു സർക്കാർ വിദ്- വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാ അഭിമാനാർഹമായ ആഹ്ലാദകരമായ മുഹൂർത്തമാണ്. മാത്രമല്ല, ആ റിസൾട്ടിനെ മി- ഏറ്റവും മികവ് പുലർത്തിക്കൊണ്ട്, ഏറ്റവും തിളക്കമേകിക്കൊണ്ട് ഇരുപത്തിയഞ്ച് പേർ ആറ് വിഷയങ്ങൾക്കും A plus, full A plus കരസ്ഥമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്കേറെ ചാരിതാർത്ഥ്യജനകമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ അഞ്ച് വിഷയങ്ങളിൽ എ പ്ലസ് നേടിക്കൊണ്ട് അൻപത് ചുണക്കുട്ടികൾ ഈ റിസൾട്ടിന് തിളക്കമേകി. അൻപതും ഇരുപത്തിയഞ്ചും എഴുപത്തിയഞ്ച് പേർ ഈ റിസൾട്ടിന് ഏറ്റവും തിളക്കമേകിയ റിസൾട്ടാണ് സമ്മാനിച്ചത്. അതോടൊപ്പം തന്നെ നമ്മളിവിടെ എന്ത് ഏഹ് വിളിച്ചിരിക്കുന്നത് ഈ നാനൂറ്റി അൻപത്തഞ്ച് കുട്ടികളിൽ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടിയ കുട്ടികളാണ്. തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ നേർ- മാർക്ക് നേടിയ തൊണ്ണൂറ് കുട്ടികളാണ് ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. ഏറ്റവും അഭിമാനാർഹമായ കാര്യമാണത്.
Principal C M Ziauddin, P T A president Korambayil Sankaran, S M C chairman Ashraf Pilakkal, K Muneer, P K Nooruddeen, T S Danish, K T Ummer, E Sameer, K Sivaprakash, M K Omana, B Shamsunnisa, doctor M Sreeja, M Aneesh Kumar, N Muhammad Ansar, A Ajesh, P Bhagyajith, N Sajitha, C Jaseela തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.